നല്ല ഫുഡാണോ?
ആ, നല്ല പുട്ടാണ്.
ആരാ ഇവിടെ കഴിക്കുന്നത്?
ആരും നിങ്ങൾ വരി, നമ്മൾ കാണട്ടെ. നിങ്ങൾ വരി.
ഏ അല്ല, നല്ല ഫുഡല്ല, ഞങ്ങളുടെ പൈസ തിരിച്ചു തരണം.
വരി വരി.
ആ,
നമ്മള് നിങ്ങള് ഒരു മലയാളിക്കാരാണ്. ആ.
നിങ്ങളുടെ വിശ്വാസ്യതയിൽ ഞങ്ങൾ ഇറങ്ങുകയാണേ.
നമസ്കാരം എല്ലാവർക്കും, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
ഏ
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് വരുന്ന വഴിക്ക് എടുത്തൊരു വീഡിയോയാണ്, വളരെ കൗതുകമാർന്നൊരു വീഡിയോയാണ്. ഇതാണ് നമ്മുടെ ദാസൻ ചേട്ടൻ. ദാസൻ ചേട്ടൻ
ഏ ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ട്
ആ, നമ്മളെ നമ്മൾ
കേട്ടോണേ
ഏ ഞങ്ങളെ ചേട്ടൻ്റെ പേരാ?
നിങ്ങളവിടെ നാടെവിടെ? എറണാകുളം. എറണാകുളം.
ആ, ചേട്ടൻ്റെ പേരെന്തുവാ?
ഇതിപ്പോ ദാസൻ.
ദാസ്.
അതായത് ഈ ദാസൻ ചേട്ടൻ്റെ വർത്താനം കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ ഈ ഷോപ്പിൽ കയറിപ്പോയി ആ ചിരിയും ഏ നല്ലൊരു നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു പാവം ദാസൻ ചേട്ടൻ. അപ്പം കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മഴവിൽ മനോരമയുടെ പ്രോഗ്രാമിന് പോയിട്ട് തിരിച്ച് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ഒരു വണ്ടിയിലാണ് പോകുന്നത്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ ഡ്രൈവറാണ് പറഞ്ഞത്, കുറ്റിപ്പുറം മലപ്പുറം റോഡിൽ ഒരു കിടിലൻ കടയുണ്ട്, ചോറും മീനും എന്നാണ് ഈ കടയുടെ പേര്. കണ്ടില്ലേ, ചോറും മീനും. ഞാൻ സത്യം പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും കേട്ടോ ഇത്രയും ആൾ ഒരു ഹോട്ടലിൽ. ഞാൻ ആദ്യം ഓർത്ത് വേറെ വല്ല കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ വല്ലതും നടക്കുമായിരിക്കുമെന്ന് ഞാൻ ആദ്യം ഓർത്ത്. ശരിക്കും സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മീൻ ഭയങ്കര എന്താ പറയുക, മീൻ കിടിലൻ മീൻ കറി കേട്ടോ. മീൻ കറിയല്ല, മീൻ ഫ്രൈ ആയി. ഇപ്പോൾ ചേട്ടൻ്റെ കയ്യിരിക്കുന്ന ബുക്ക് കൊണ്ടുപോയി ചേട്ടൻ ഇവിടെ വരുന്ന ഓരോരുത്തരുടെ പേര് ഇവിടെ നേരത്തെ ഒന്ന് ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവർക്ക് സീറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എത്രയോ ജോലിക്കാരാണ് നിൽക്കുന്നതറിയോ, എല്ലാവരുടെ കയ്യിലും വാക്കി ടോക്കി വെച്ചിട്ടാണ് അവിടെ സീറ്റുണ്ടോ ഇവിടെ സീറ്റുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ ഇത്. കാര്യം നമ്മളൊക്കെ കോട്ടയത്താണെങ്കിലും ഒക്കെ കണ്ടില്ലേ എന്തോരം ജനങ്ങളാണെന്നറിയോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു കണ്ടോ, ആ കണ്ടത്തിലൊക്കെ വണ്ടി കൊണ്ടിട്ടിരിക്കുകയാണേ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ റോഡിൽ ഇതിൻ്റെ ഈ സൈഡിൽ മുഴുവൻ കാറുണ്ട്, തൊട്ടപ്പുറത്ത് പറമ്പിൽ കുറേ കാറ് കിടപ്പുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അവിടെ ഒരു ചേട്ടൻ പറഞ്ഞത്, ഇതെൻ്റെ പേരാട്ടോ, ഞങ്ങൾ ഏഴ് പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചേട്ടൻ പറഞ്ഞത്, ഇവിടെ കണ്ണൂരിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരും ഉച്ചയ്ക്കത്തെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്നൊക്കെ ആൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയ്ക്കും തിരക്കാണ് ഇവിടെ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഞങ്ങൾക്കൊരു സീറ്റ് കുറേ ഒരമണിക്കൂർ മുമ്പ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അപ്പം ഇവിടെ ഊണിന് എനിക്ക് തോന്നുന്നത് എഴുപത് രൂപയുള്ളൂ ഊണിന് കേട്ടോ. പക്ഷേ മീൻ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ അങ്ങോട്ട് മീനാണ്. അപ്പം ഞങ്ങൾ വന്നിട്ട് ഊണൊക്കെ നല്ല ഗംഭീര ഊണാണ് കേട്ടോ, നല്ല കിടിലൻ കറിയൊക്കെ ആയിരുന്നു. ഞങ്ങളൊരു ഏഴ് പേര് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് തന്നെ മാങ്ങാച്ചാറ്, പിന്നെ കണ്ടോ ചോറ്, പപ്പടം, പിന്നെ നല്ല മീൻകറി. നമ്മുടെ ഈ മീൻകറിക്ക് ഒരു ടേസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങ അരച്ച് വെച്ച മീൻകറി കേട്ടോ, നമ്മുടെ അടുത്തുള്ള മീൻകറിയല്ല. നല്ല ടേസ്റ്റായിരുന്നു. ഉപ്പും മുളകും ഒക്കെ കറക്റ്റ്, എരിവും ഉപ്പും ഒക്കെ കറക്റ്റായിരുന്നു. പിന്നെ നമ്മുടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കറിയായിരുന്നു വൻപയറും മത്തങ്ങ കറിയും, പിന്നെ അവിയൽ, ചമ്മന്തി, അതിൻ്റെ കൂട്ടത്തിൽ പായസം. ഓ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നു. സംഭവം കഴിച്ചതാണെങ്കിലും അത് കാണുമ്പോൾ ഒന്നും കൂടെ ഒരു കൊതി.
എന്തായാലും നല്ല ടേസ്റ്റ്. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഒരായിരം രൂപ ഈ മീനിൻ്റെ വില കേട്ടോ. വലിയൊരു മീനാണ്. അപ്പം ഞങ്ങൾ ഏഴ് പേർക്ക് കഴിക്കാൻ വേണ്ടി വലിയൊരു വിലയ്ക്കകത്തുകൊണ്ട് ഇതിനകത്ത് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും അത് അത്യാവശ്യം നല്ല വലിയ മീനാണ്. അതിൻ്റെ പേര് എനിക്ക് തോന്നുന്നു ആ ഇതിൻ്റെ ഒരു കാളാഞ്ചിയോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ പൊന്നു, ഇതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും വായിന്ന് മാറിയിട്ടില്ല. അതിൻ്റെ അരപ്പില്ലേ, ആ എന്നാ ടേസ്റ്റാണെന്ന് പറയാം. എന്തായാലും കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ യാത്രയിൽ ഇതുപോലൊരു ഹോട്ടലിൽ കയറാൻ പറ്റുമെന്ന് തോന്നിയില്ല. എന്തായാലും ഞങ്ങൾ നല്ല ഗംഭീരമായി ഫുഡ് കഴിച്ചു. ഇനി കുറേ കാഴ്ചകൾ കാണും. ഇതുകൊണ്ട് അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയാൻ പറ്റത്തില്ല. അവിടുത്തെ ജോലിക്കാരുടെ കയ്യിലെല്ലാം മീനാണ്, മീനിൻ്റെ കളിയാണ്. അത് കണ്ടില്ലേ അവിടെ ഇരിക്കുന്ന ഫുഡ്, എന്താ പറയുക, കാണിച്ചു തരാം കണ്ടോ. ഇത് പോട്ടെ, ഇതിനകത്ത് ജോ ജോലി ചെയ്യുന്ന കുറേ ചേച്ചിമാരുണ്ട്. ഇത് ഫ്രഷ് അന്നേരം തന്നെ പണി കൊടുക്കും കേട്ടോ. കുറേ ചേച്ചിമാർ നിരന്ന് നിന്നങ്ങോട്ട് മീൻ ചുടുക, വറക്കുക. അത് കഴിഞ്ഞിട്ട് വെളിയിൽ ഇത് കണ്ടില്ലേ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത് ഞാൻ ഡബ് ചെയ്യാൻ നേരത്ത് പോലും എനിക്ക് കൊതി വരിക. കാരണം എന്നും കൂടെ പോയാൽ കൊള്ളാമെന്ന് വരെ തോന്നുക. ഇതിൻ്റെ വാതിക്കലൊരു സംഭവമുണ്ട്. ഒരു മണി കെട്ടി തൂക്കിയിട്ടിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് മനസ്സും വയറും നിറഞ്ഞാൽ മണി മുഴക്കുമല്ലോ എന്ന്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മണിയുടെ ഒച്ച കാരണം നമുക്ക് വേറൊന്നും പറയാൻ തോന്നില്ല. കാരണം അവിടെ എല്ലാം സെറ്റാണ്, നല്ല കിടിലം ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതിലേ പോകുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം. ഓക്കേ.
എങ്ങനെ ഉണ്ടായിരുന്നല്ലേ ഇവിടുത്തെ ഫുഡ്?
നല്ല അടിപൊളി ഫുഡ്, ക്ലിയർ ഫുഡ്.
തീർക്കണം ഫുഡായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അറിയാലോ, നമ്മുടെ മീൻകറി എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ, ഇവിടുത്തെ കിടിലം മീനായിരുന്നു. എൻ്റെ പൊന്നേ, എന്തോ രുചിയാണെന്നറിയാമോ?
ഓ, വയറ് നിറച്ചും കഴിച്ചത്. വയറിപ്പം നടക്കാൻ പറ്റുന്നില്ല.
ഇത് കണ്ടോ, നമ്മൾ എത്ര രൂപ മീനാ മേടിച്ചത്?
നമ്മളായിരം രൂപ.
ആയിരം രൂപയുടെ മീൻ, വലിയൊരു മീൻ മേടിച്ചങ്ങ് കഴിച്ചു കളഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി യാത്രകൾ വീണ്ടും തുടരുകയാണ്. Thank you.